അറിവ് നേടാൻ ആഗ്രഹിക്കുന്നവർ പോരാടുന്നത് ബുദ്ധിയോടാണ്. ആ ഏറ്റുമുട്ടലിൽ വിജയമായാലും പരാജയമായാലും നമുക്ക് ലഭിക്കുന്നത് പുതിയ അറിവുകളാണ്. സ്വാഗതം, ഇത് Swiss EdTech Ashwamedham powered by Metaphys Edu Connect, Manappuram Finance Limited, Meditrina Hospital and Brilliant Study Centre Pala. സ്വാഗതം ചെയ്യുന്നു അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാം അവർ grand master G S Pradeep.
മോഹങ്ങളെ മുന്തിരിച്ചാറാക്കി ജീവിതത്തിൻ്റെ പാനപാത്രത്തിൽ നിറച്ചുകൊണ്ട് ജീവിത വഴിയിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യർ അൻപത്തഞ്ചോ അറുപതോ ഒക്കെ പിന്നിട്ട് കഴിയുമ്പോൾ ജീവിതത്തിൻ്റെ വാർദ്ധക്യത്തിൻ്റെ സഞ്ചാരങ്ങളിലേക്ക് യാത്ര ആരംഭിച്ചു കഴിയുമ്പോൾ അവർ മാത്രം എന്തേ ആഘോഷങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു. റിട്ടയർമെൻ്റ് എന്ന ഒന്ന് ഇല്ല തന്നെ, റീടയറിംഗ് ആണുള്ളത്. പ്രായം എന്നത് ജീവിതത്തിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും. സ്വാഗതം ഈ വൈജ്ഞാനിക അനുഭവത്തിലേക്ക്. Swiss EdTech Ashwamedham powered by EduConnect, Manappuram Finance, Brilliant Pala and Meditrina Hospitals. ഈ വേദിയിലേക്ക് ഈ ദിവസം അതിഥിയായെത്തുന്ന ആദരണീയനായ മത്സരാർത്ഥി ദീർഘകാലത്തെ ഔദ്യോഗിക സേവനത്തിന് ശേഷം മദിരാശിയിൽ നിന്നും തിരികെ നാട്ടിലേക്കെത്തിയ, ജീവിതത്തിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം റീടയറിങ്ങിലേക്ക്, പുതിയ ഊർജത്തിലേക്ക് ചിന്തകളെ വ്യാപിപ്പിക്കുന്ന ശ്രീ ഹരികേശൻ തമ്പിയാണ്. Sir, walk in please. അറിവിനും ആനന്ദത്തിനും പ്രായം ഒരു പരിധിയല്ല, ആണോ സർ?
അതെ,
അങ്ങയെക്കുറിച്ച് കേൾക്കാൻ ആഗ്രഹമുണ്ടായിരിക്കും പ്രേക്ഷകർ.
മദ്രാസിലായിരുന്നു കൂടുതൽ കാലം. ഏകദേശം അൻപത് വർഷത്തോളം മദ്രാസിലായിരുന്നു. എനിക്കിപ്പോൾ എൺപത്തി മൂന്ന് വയസ്സായി. ഞാനിപ്പോഴും ഒരു സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുകയാണ്, പോസ്റ്റ് പ്രൊഡക്ഷൻ ആയിട്ട്. കാരണം ജീവിതം അങ്ങനെ വെറുതെ ഇരുന്നാൽ നഷ്ടമാകും എന്നെനിക്ക് തോന്നലെനിക്കുണ്ടായി. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം, അത് കലയ്ക്ക് വേണ്ടി ആയിക്കോട്ടെ എന്ന് തീരുമാനിച്ചാണ് ഞാൻ ഈ രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. കാശിന് വേണ്ടിയല്ല, കലയോടുള്ള സ്നേഹം. അത് എൻ്റെ കുഞ്ഞുന്ന
You are not eighty three years old, you are eighty three years young. അല്ലെങ്കിൽ you are twenty years old with sixty three years of experience.
കുടുംബം
കുടുംബം, ഭാര്യ ഇല്ല, ഭാര്യ മരിച്ചുപോയി. രണ്ടാം മക്കളാണുള്ളത്. അവർ ആണ്. ഇപ്പം I'm alone, ഞാൻ തനിച്ചാണ്.
തനിച്ചാണ്. പക്ഷേ ഇപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും അങ്ങ് കർമ്മനിരതൻ തന്നെയാണ്, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
അതെ,
കലാകാരനാണങ്ങ്.
ഞാൻ ശബ്ദം കൊടുക്കുന്നതായിരുന്നു എൻ്റെ പരിപാടി.
അത് കേട്ടപ്പോൾ തോന്നി. മാത്രമല്ല നാടകത്തിലൊക്കെ ഉണ്ടായിരുന്നല്ലേ പണ്ട്?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു പ്രൊഫഷണൽ നാടകരംഗത്തും ഉണ്ടായിരുന്നു.
ആ, അങ്ങയുടെ ശബ്ദം അത്ര കണ്ട് ആഹ്ലാദകരമായൊരു ശബ്ദമാണ്.
അതെ
എനിക്ക് തോന്നുന്നു പഴയ റേഡിയോ നാടകത്തിലെ വില്യം ഡിക്രൂസിൻ്റെയൊക്കെ ശബ്ദത്തെ ഓർമ്മ വരുന്നു.
അതെ അതെ വില്യം ഡിക്രൂസിന് ഞാൻ ശബ്ദം കൊടുത്തിട്ടുണ്ട്.
ആഹാ, അതൊരു ആകസ്മികതയാണ്, എനിക്കറിയില്ല.
അതെ, ഇല്ല,
പ്രേക്ഷകർ തെറ്റിദ്ധരിക്കണ്ട, ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് ഇപ്പോൾ ആദ്യമായാണ്. ഞാൻ കുട്ടിക്കാലത്ത് റേഡിയോയിൽ കേട്ടിട്ടുണ്ട് വില്യം ഡിക്രൂസിൻ്റെയും കൃഷ്ണൻകുട്ടി നായരുടെയും പി ഗംഗാധരൻ നായരുടെയൊക്കെ ശബ്ദങ്ങൾ,
ഞാനൊക്കെ ആ കാലഘട്ടത്തിലുള്ള ആളാണ് സാർ.
ടി എൻ ഗോവിന്ദൻ നായരുടെയും ടി ആർ സുകുമാരൻ നായരുടെയും കാലം.
അദ്ദേഹത്തെ അവരുടെയൊക്കെ ശിക്ഷണത്തിലാണ് ഞാൻ വളർന്നു വന്നത്. Govindan Nair sir, Jagathy N K Achari sir, Sethunath sir, അതുപോലെ K G Nagavalli R S Kurup sir, Kainikkara Kumarapillai sir, Padmanabhapillai sir, C I Parameswaran Pillai, ഇദ്ദേഹം ഇവരുടെ കൂടെയൊക്കെ നാടകത്തിൽ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
സേതുനാഥ് എന്ന് പറഞ്ഞാൽ K G Sethunath, C I Parameswaran Pillai sir.
അവരുടെ നാടകങ്ങളിൽ അഭിനയിക്കാൻ. P K Vikraman Nair sir, P K Venukuttan Nair sir,
ആ P K Vikraman Nair സാറിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ എന്തോ പറഞ്ഞപ്പോൾ വയലാറിൻ്റെ രാജഹംസം എന്ന കവിതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, പി കെ വിക്രമൻ നായർ മരിച്ചപ്പോഴാണ് വയലാർ ആ കവിത എഴുതുന്നത്.
അതെ,
കൺമുന്നിൽ വന്നു നിൽക്കും തമോമയ രൂപമേ എന്നെ ഞാൻ നൽകാം, പകരം എനിക്കു നീ എന്ന് കൊണ്ടത്തരും വിക്രമൻ ചേട്ടനെ എന്നാണത് അവസാനിക്കുന്നത്.
നല്ലൊരു നടനായിരുന്നു
നല്ല ധാരണയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരനും അതെ, വേണുക്കുട്ടൻ നായർ സാറും അതെ.
അത് സാർ. അതെ,
ഒരുപാട് രോഗാവശതകളിലാണ് വേണുക്കുട്ടൻ നായർ സാർ പിന്നീട് അവസാനം.
പക്ഷെ ഇവരുടെ കൂടെയൊക്കെ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അതൊരു വലിയ ഇതാണ്. അവരുടെ ശിക്ഷണത്തിലിരുന്നു കൊണ്ടാണ്.
ടി ആർ ഓമനയും ടി പി രാധാമണിയും സി എസ് രാധാദേവിയൊക്കെ ഉള്ള കാലം വലിക്കുന്നത്.
അതെ, മാവേലിക്കര പൊന്നമ്മ, ഇങ്ങനെ അന്നത്തെ ഒരു കാലഘട്ടം വേറെയായിരുന്നു.
അപ്പോൾ ആരംഭിച്ചാലോ സാർ?
ആണ്,
ഞാനൊരു സ്ഥലത്തെക്കുറിച്ച് ഉള്ള സൂചനകളാണ് തരുന്നത്, ഒരു രാജ്യത്തെക്കുറിച്ച് തരട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
ആദ്യ മേഖലയിലേക്ക് ആദരണീയനായ ശ്രീ ഹരികേശൻതമ്പി സാറിനോടൊപ്പം നമ്മൾ പ്രവേശിക്കുന്നു. Come let's play be the grand master. Sir, അങ്ങ് കണ്ടെത്തേണ്ട ഈ രാജ്യത്തിനെക്കുറിച്ചുള്ള ആദ്യത്തെ സൂചന, പാട്ടൊക്കെ ഇഷ്ടമല്ലേ?
അതെ
ഒരല്പം കർണാടക സംഗീതം കേട്ട് തുടങ്ങാം അല്ലേ?
ആ
സരി പ ഗ മ ദ നി സ സ നി പ മ ഗ മ രി സ.
എന്തെങ്കിലും ഒരു ഐഡിയ? അതൊരു സെൻസിബിൾ അല്ലാത്ത ക്ലൂ പോലെ തോന്നി.
അതെ.
എന്നാൽ അടുത്ത സൂചനയിലേക്ക് പോവാം.
ആ
ഇതാ രാജ്യമാണ്.
മൂന്നാമത്തെ സൂചനയിലേക്ക് പോകാം. മാർക്ക് കാർനെ, ഇദ്ദേഹം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നാലാമത്തെ സൂചന,
Oh, Canada, our home and native land, true
അത് ദേശീയ ഗാനം. പതാക കൂടി കാണിക്കൂ നാലാം സൂചനയിൽ. ഇത് പതാക. അഞ്ചാമത്തെ സൂചന ഞാൻ പറയാം. മാർക്ക് കാർനെ പ്രധാന ഭരണാധികാരിയായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ.
അതെ,
പക്ഷേ അതിനു മുൻപ് ഭരണാധികാരിയായിരുന്ന ആൾ ജസ്റ്റിൻ ട്രൂഡോയാണ്. ജസ്റ്റിൻ ട്രൂഡോയെ പരാജയപ്പെടുത്തിയാണ് മാർക്ക് കാർനെ ഭരണാധികാരിയായത്. ഭാരതവുമായി അത്ര പോസിറ്റീവായ റിലേഷൻഷിപ്പിലായിരുന്നില്ല കഴിഞ്ഞ കാലങ്ങളിൽ ആ രാജ്യം. ഖാലിസ്ഥാൻ ഭീകരതയെ ആ രാജ്യം ഒരു പ്രത്യേക വിഷയത്തിൽ, നിജാർ വധം എന്ന വിഷയത്തിൽ പ്രതികളെ വിട്ടുകൊടുക്കാത്തതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ആ വിഷയങ്ങളുണ്ടായത്.
കാനഡ.
ഉറക്കെ പറഞ്ഞോളൂ സർ.
കാനഡ.
കാനഡ. നമുക്ക് ആദ്യത്തെ സൂചന കേട്ടാലോ സർ?
ആ,
സരി പ ഗ മ ധ നി സ.
ഈ രാഗത്തിൻ്റെ പേര് കാനഡ എന്നാണ്. കാപ്പിയും അഭേരിയും ഒക്കെ പോലെയുള്ള കാനഡ എന്ന രാഗമാണ് നമ്മൾ കർണാടക സംഗീതത്തിലെ രാഗമാണ് നമ്മൾ ഈ കേട്ടത്. ആ രാഗം അതിൻ്റെ സിംബോളിക് നൊട്ടേഷനിൽ രാഗത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ കേൾപ്പിക്കാൻ വേണമെങ്കിൽ.
കന്നഡ
ഇത് കാന കാനഡ എന്ന രാഗമാണ്.
കാ.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം ആ ക്ലൂ തന്നത്. അപ്പോൾ ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അങ്ങേക്ക് കാനഡ എന്ന് മനസ്സിലായി. ശരിയാണ് സാർ. അങ്ങ് അശ്വമേധത്തിൽ മത്സരിക്കാനായി കൃത്യമായ ഉത്തരം പറഞ്ഞ് യോഗ്യത നേടുന്നു. അനിഷ പ്ലീസ് ആ കവറ് ആ കാർഡ് ആ കുട്ടിക്ക് കൊടുക്കാം. എന്തായാലും വളരെ സന്തോഷം സാർ.
വളരെ നന്നായി.
എനിക്ക് എന്താ പറയുക, പിതൃതുല്യരായ ആളുകളോടൊപ്പം ചിലവ് സംസാരിക്കാനും ഇരിക്കാനും ഒക്കെ വളരെ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ.
ഞാൻ I never expect, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അശ്വമേധം പോലുള്ള ഒരു പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കുമെന്ന്. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളുടെയൊക്കെയുള്ള ആശംസകളും അനുഗ്രഹങ്ങളും കൊണ്ട് എനിക്ക് വരാൻ സാധിച്ചു.
ദീർഘ ദീർഘകാലം ദീർഘകാലം അങ്ങ് അങ്ങയുടെ ജീവിതമാകുന്ന കല, ജീവിതമെന്ന ആർട്ടുണ്ടല്ലോ, അത് ഈ സമൂഹത്തിന് ഉപകരിക്കട്ടെ. ഇതൊക്കെയായിരുന്നു അങ്ങ് അഭിനയിച്ച സിനിമകൾ.
ഞാനാണ് ആദ്യത്തെ അയ്യപ്പനായിട്ട് അഭിനയിച്ച ആൾ, ശബരിമല ശ്രീ.
ഓ ഓ ഓ ഓ ഓ ഓ.
അത് കഴിഞ്ഞ് അയ്യപ്പൻ്റെ രണ്ടാമത്തെ സ്വാമി അയ്യപ്പൻ്റെ നാരദനായിട്ട് അഭിനയിച്ചു. മൂന്നാമത്തെ സിനിമ അയ്യപ്പനും വാവരും എന്നുള്ള സിനിമയിൽ അയ്യപ്പൻ്റെ ഗുരുവായിട്ട് അഭിനയിച്ചു. അങ്ങനെ പുരാണ കഥാപാത്രങ്ങൾ ഒരുപാട് ഞാൻ അഭിനയിക്കുകയുണ്ടായി. എന്താണെന്നറിയില്ല, അങ്ങനെ വന്നു.
ഹരിനാരായണ ജയ നാരായണ ജയ ഗോവിന്ദ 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 ഗോവിന്ദ.
അങ്ങനെ രണ്ട് നാഷണൽ അവാർഡ് പടങ്ങളിൽ ഞാൻ നായകനായിരുന്നു.
ഏതിലേക്കാണ് സർ?
മണിമുഴക്കവും ചാപ്പ ബക്കറിൻ്റെ, that is seventy four and eighty one.
ആ ആ ആ ആ മണിമുഴക്കവും Chappa Chappa ആ ആ ആ
Chappa Chappa token എന്നതിനകത്ത്. അങ്ങനെ രണ്ട് പടത്തിൽ ഞാൻ നായകനായിട്ട് അഭിനയിച്ചു. അങ്ങനെ സിനിമാ ലോകത്തും കുറച്ചു കാലം ഞാൻ വർക്ക് ചെയ്യുകയുണ്ടായി. ശബ്ദം കൊടുത്ത് ആയിരക്കണക്കിന് ശബ്ദങ്ങൾ ഞാൻ കൊടുക്കുകയുണ്ടായി പലർക്കും.
ഡബിങ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ പുരസ്കാരങ്ങൾ?
ഇല്ല, ഞാൻ പുരസ്കാരം ഒന്നുമല്ല പ്രതീക്ഷിച്ചല്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയല്ല, എൻ്റെ മാനസിക സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ഈ രംഗത്ത് വന്നതും നിൽക്കുന്നതും.
സന്തോഷം സർ. ശ്രീ ജോ ആൻ്റണി തമ്പി സാർ മനസ്സിൽ വിചാരിച്ച പേര് അംഗീകരിക്കുന്നു?
അംഗീകരിക്കുന്നു.
ആദരണീയനായ ശ്രീ ഹരികേശൻ തമ്പിയോടൊപ്പം ആദ്യ മേഖലയിലേക്ക്. പത്ത് ചോദ്യങ്ങളുടെ ആദ്യ മേഖല യാഗം. സാർ, അങ്ങ് വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ,
അതെ.
ഇന്ത്യൻ, മലയാളി, ജീവിച്ചിരിപ്പുണ്ടോ?
അതെ. അതെ. ഇല്ല.
രാഷ്ട്രീയം, കല, സാഹിത്യം?
സാഹിത്യം.
Thank you. അത് പറയരുത് സാർ, എസ് ഓർ നോ മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ എനിക്ക് രണ്ട് ചോദ്യം ലാഭിച്ചില്ലേ സാഹിത്യം എന്ന് പറഞ്ഞു നിന്നപ്പോൾ. കവിതയാണോ പ്രധാനം?
അല്ല.
ചെറുകഥാ നോവൽ?
ആ, അതെ.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം മരിച്ച ആളാണോ?
അതെ.
എൺപതിന് ശേഷം? തലയോലപ്പറമ്പിലാണോ ജനിച്ചത്? ആണ്.
അല്ലാതെ ആ ചോദ്യം ഒന്നുകൂടി, ജനിച്ച സ്ഥലം ഒന്നുകൂടി ഒന്ന് ചോദിച്ചു.
വൈക്കത്ത് തലയോലപ്പറമ്പിലാണോ ജനിച്ചത് എന്ന് അതേ എന്ന് പറഞ്ഞു.
അല്ല, ഉത്തരം ശരിയല്ല.
ശരിയല്ല.
അല്ല.
അല്ല, ഞാൻ ബഷീറാണോ എന്നറിയാനാണ് ചോദിച്ചത്, തലയോലപ്പറമ്പാണോ എന്ന്.
അല്ല. അല്ല.
അല്ലല്ലേ.
അല്ല.
പത്ത് ചോദ്യങ്ങൾ. യജ്ഞം. രണ്ടായിരത്തിന് ശേഷമാണോ മരിച്ചത്?
അതെ.
പള്ളിവാളും കാൽച്ചിലമ്പും അദ്ദേഹത്തിൻ്റെ പുസ്തകൃതിയാണോ?
അതെ. അതെ. അതെ.
മലയാളിക്ക് പകരം വയ്ക്കാനില്ലാത്ത അക്ഷരസംഭാവനകൾ നൽകി മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ചു അദ്ദേഹത്തിന്.
ഈ ചർച്ചകൾക്കിടമില്ലാത്ത വണ്ണം അസാമാന്യമായ സാമ്യമില്ലാത്ത രചനകളിലൂടെ അദ്ദേഹം ശ്രദ്ധേയനായി. സുഭാഷ് ചന്ദ്രൻ ഒരിക്കൽ എഴുതി, ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും മികച്ച പത്ത് നോവലുകൾ എടുത്താൽ അതിൽ എം ടിയുടെ രചനകളൊന്നും കാണില്ല. എന്നാൽ മലയാളത്തിലെ ഏറ്റവും മികച്ച മൂന്ന് എഴുത്തുകാരുടെ പേരെടുത്താൽ അതിലൊന്ന് എം ടി തന്നെയാണ് എന്ന് തീർച്ച എന്ന്. നാലുകെട്ടിലൂടെ, രണ്ടാമൂഴത്തിലൂടെ, കാലത്തിലൂടെ, മഞ്ഞിലൂടെ, അമാവാസിയിലൂടെ, വാരണാസിയിലൂടെ ഒക്കെ മലയാളിയെ എന്നും പ്രചോദിപ്പിച്ച സാക്ഷാൽ എം ടി വാസുദേവൻ നായരാണോ സാർ മനസ്സിൽ?
അതെ.
മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നാരായണൻ നായരെന്ന M T Vasudevan Nair novelist, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എന്നീ തലങ്ങളിൽ പ്രശസ്തൻ. കേരളത്തിന്റെ ഗ്രാമീണ ജീവിതവും മനുഷ്യവികാരങ്ങളും ആവിഷ്കരിക്കുന്ന കഥന രീതിയിലൂടെ മലയാളിയുടെ പ്രിയങ്കരനായ എഴുത്തുകാരനായി മാറി. നാലുകെട്ട്, അസുരവിത്ത്, രണ്ടാമൂഴം, കാലം, മഞ്ഞ് തുടങ്ങി നിരവധി കൃതികൾ രചിച്ചു. മലയാള സിനിമയ്ക്ക് നിരവധി മികച്ച തിരക്കഥകൾ സമ്മാനിച്ചു. നിരവധി തവണ സംസ്ഥാന, ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾക്ക് അർഹനായിട്ടുണ്ട്. അധ്യാപകൻ, മുഖ്യ പത്രാധിപർ എന്നീ നിലകളിൽ പ്രവർത്തിച്ച ഇദ്ദേഹത്തിന് പത്മഭൂഷൺ, ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം, കേരള നിയമസഭാ പുരസ്കാരം തുടങ്ങിയ പുരസ്കാരങ്ങളും മരണാനന്തരം പത്മവിഭൂഷൺ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. തലമുറകളെ സ്വാധീനിക്കുന്ന സാംസ്കാരിക പ്രതീകമായി നിൽക്കുന്ന എം ടി വാസുദേവൻ നായർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന് കോഴിക്കോട് വെച്ച് അന്തരിച്ചു.
സാർ, ഞങ്ങളുടെ സ്നേഹോപഹാരമാണ് ഈ അശ്വമുദ്ര.
അയ്യോ,
ഒപ്പം അശ്വമേധത്തിൽ പങ്കെടുത്തതിന് എം ടിയുമായുള്ള വ്യക്തി വ്യക്തിബന്ധത്തിൻ്റെ ആഴത്തെ ഇത്തരമൊരു വേദിയിൽ പുനരാവിഷ്കരിക്കുവാൻ ആ പേര് തന്നെ മനസ്സിലോർത്തതിന് നന്ദി സാർ.
വളരെ നന്ദിയുണ്ട്. ഓക്കെ.
ഈ ദിവസം ഈ വേദിയിലേക്ക് വരുന്ന അടുത്ത മത്സരാർത്ഥി ആരെന്നറിയാം. Stay tuned.